ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിന്റെ റിസൾട്ടുകളാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. ലിവർപൂളിന് വീണ്ടും സമനിലക്കുരുക്ക്. ലീഡ്സ് യുണൈറ്റഡാണ് ലിവർപൂളിനെ സമനിലയിൽ തളച്ചത്. ഇരു ടീമുകളും മൂന്ന് ഗോൾ വീതം നേടി. ലിവർപൂളിനായി ഇരട്ട ഗോളുകൾ നേടി എക്കിട്ടിക്കെ. ആർസണലിന്റെ വിജയക്കുതിപ്പിന് തടയിട്ട് ആസ്റ്റൺ വില്ല. ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് ആഴ്സണലിനെ തോൽപ്പിച്ച് ആസ്റ്റൺ വില്ല വിജയിച്ചു കയറി. മറ്റൊരു മത്സരത്തിൽ ടോട്ടനത്തിന് വിജയം. എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്ക് ബ്രെന്റ്ഫോർഡിനെ തോൽപ്പിച്ച് ടോട്ടനം വിജയിച്ചു. സണ്ടർലാൻഡിനെ എതിരില്ലാത്ത മൂന്ന് ഗോളിന് തോൽപ്പിച്ച് സിറ്റി വിജയിച്ചു കയറി. ഡിഫൻഡർമാരുടെ മിടുക്കിലാണ് സിറ്റിയുടെ വിജയം. ഡിഫൻഡർമാരായ റൂബൻ ഡിയാസും ഗ്വാർഡിയോളും സ്കോർ ചെയ്തപ്പോൾ ബാക്കി ശേഷിക്കുന്ന ഒരു ഗോൾ നേടിയത് ഫിൽ ഫോഡനായിരുന്നു. കഴിഞ്ഞ രണ്ട് കളിയിലും ഫിൽ ഫോഡൻ സിറ്റിക്കായി ഗോൾ നേടി. പരിക്കിൽ നിന്ന് മുക്തനായ ശേഷമാണ് ഫോഡന്റെ ഈ പ്രകടനം. ബേൺലിയെ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് തോൽപ്പിച്ച് ന്യൂകാസ്റ്റിൽ യുണൈറ്റഡ് വിജയിച്ചു. ന്യൂകാസ്റ്റിലിനായി ബ്രൂണോ ജിമിനസ് ഒളിമ്പിക് ഗോൾ നേടി. നോട്ടിങ്ഹാം ഫോറസ്റ്റിനെ എതിരില്ലാത്ത മൂന്ന് ഗോളിന് തോൽപ്പിച്ച് എവർട്ടണും വിജയിച്ചു. ഡെർബി കൗണ്ടിയെ ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്ക് തോൽപ്പിച്ച് ലെസ്റ്റർ സിറ്റി. ലാലിഗയിൽ വമ്പന്മാർക്ക് വിജയം. റിയൽ ബെറ്റീസിനെ മൂന്നിനെതിരെ അഞ്ച് ഗോളുകൾക്ക് തോൽപ്പിച്ച് ബാഴ്സലോണ വിജയിച്ചു. ബാഴ്സയ്ക്കായി ഫെറാൻ ടോറസ് ഹാട്രിക് നേടി. മറ്റൊരു മത്സരത്തിൽ അത്ലറ്റിക്കോ മാഡ്രിഡിന് തോൽവി. അത്ലറ്റിക് ക്ലബ്ബാണ് അത്ലറ്റിക്കോ മാഡ്രിഡിനെ അട്ടിമറിച്ച് വിജയിച്ചത്. മറ്റൊരു മത്സരത്തിൽ റിയൽ സോസിഡാഡിനെ എതിരില്ലാത്ത ഒരു ഗോളിന് തോൽപ്പിച്ച് ഡെപ്പോർട്ടിവോ അലാവസ് വിജയിച്ചു. ഗെറ്റാഫെയെ എതിരില്ലാത്ത രണ്ട് ഗോളിന് തോൽപ്പിച്ച് വിയ്യാറയലും വിജയിച്ചു. ഇറ്റാലിയൻ സീരി എയിൽ കോമോയെ ഗോൾമഴയിൽ മുക്കി ഇന്റർ മിലാൻ. കോമോയെ എതിരില്ലാത്ത നാല് ഗോളുകൾക്ക് തോൽപ്പിച്ചു. ഇരട്ട ഗോളുകളുമായി ലൗതാറോ മാർട്ടിനസ് തിളങ്ങി. ബൊളോഗ്നയെ ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്ക് തോൽപ്പിച്ച് ക്രിമോനസ്. ക്രിമോനസിനായി ഇരട്ട ഗോളുകൾ നേടി ജേമി വാർഡി. വിറോണയെ ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്ക് തോൽപ്പിച്ച് അറ്റ്ലാന്റയും വിജയിച്ചു കയറി. മറ്റൊരു മത്സരത്തിൽ ഫിയോറന്റീനയെ ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്ക് തോൽപ്പിച്ച് സാസുലോ വിജയിച്ചു. ബുണ്ടസ് ലീഗയിൽ സ്റ്റാറ്റ്ഗാർട്ടിനെ ഗോൾമഴയിൽ മുക്കി ബയേൺ മ്യൂണിക്ക്. എതിരില്ലാത്ത അഞ്ച് ഗോളിനാണ് ബയേണിന്റെ വിജയം. ബയേണിനായി ഹാരി കെയ്ൻ ഹാട്രിക് നേടി.
അപ്പോൾ ഇതുപോലത്തെ എല്ലാത്തരം ഫുട്ബോൾ വാർത്തകൾക്കും മറ്റു സ്പോർട്സ് വാർത്തകൾക്കുമായി നമ്മളുടെ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.